മുഖത്തോട്ട് അടുക്കുന്ന സമയത്ത് കൺപോളകൾ മെല്ലെ അടഞ്ഞടഞ്ഞു പോകുന്ന പോലെ രതീഷ് അനുഭവപ്പെടും. സ്ലീപ്പ്. രതീഷിന്റെ പേര് ഇനി കുറച്ച് സമയത്തേക്ക് നരേന്ദ്രമോദി എന്നായിരിക്കും. On the count of three, please wake up. One, two, three, wake up, wake up. എന്താ പേരെന്താണ്? ഓക്കെ, നമ്മളിപ്പോ mentalism പെർഫോമൻസ് ഇപ്പോൾ നമ്മൾ കുറച്ച് കണ്ടു. ഇനിയിപ്പോ നെക്സ്റ്റ് നമുക്കൊരു ഹിപ്നോട്ടിക് എഫക്റ്റിലേക്ക് പോവാം. <laughs> റെഡിയാണോ? ഹിപ്നോട്ടിസം എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? ഓക്കെ, ഫൈസൽ നേരത്തെ വന്നാണ്, അപ്പൊ വരാം. പേര് ഞാൻ മറന്നു.
രതീഷ്.
രതീഷ്. രതീഷിനെ ഒന്ന് കൈയടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ ടേബിൾ ആർട്ട് ഇതൊന്നും മാറ്റി തരണം നമുക്ക്. രതീഷ് അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ.
മാത്രമല്ല രതീഷ് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഇമാജിനേഷൻ നടത്താനുള്ള പവറൊക്കെ ഉള്ള ആളാണ് അല്ലേ? അല്ലേ? രതീഷിന് എല്ലാവരും നല്ലൊരു ഗൈഡ് കൊടുത്തേ. രതീഷ് ഞാൻ എന്ത് പറഞ്ഞാലും ആ ഒരു സജഷൻസ് ഒക്കെ രതീഷ് സ്വീകരിക്കുന്ന ആളാണ് അല്ലേ?
അതെ.
രതീഷ് ഞാൻ പറയുന്ന സജഷൻസ് ഒക്കെ, അതായത് ഞാൻ എന്തെങ്കിലും ഒരു നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞാൽ കൃത്യമായിട്ട് രതീഷ് അത് സ്വീകരിക്കുകയൊക്കെ ചെയ്യും അല്ലേ രതീഷ്?
സ്വീകരി സ്വീകരിക്കും.
അങ്ങനെ തന്നെ അല്ലേ?
അതെ.
അല്ലേ?
അതെ.
ഓക്കെ, വാ രതീഷ് ഇവിടെ ഇരുന്നേ, ഒന്നിരുന്നേ. വളരെ ഫ്രീ ആയിട്ടിരുന്നത്, ടെൻഷൻ ഒന്നും വേണ്ട, എന്തിനാ, ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കാം. ഓക്കെ രതീഷ്, ഈ കയ്യിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം ഒന്ന് സ്പോട്ട് ചെയ്തേ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം സ്പോട്ട് ചെയ്യുക, വേറെ എങ്ങും നോക്കരുത് കേട്ടോ.
ഉം.
എൻ്റെ ശബ്ദം മാത്രമാണ് രതീഷ് കേൾക്കുന്നുള്ളൂ, മറ്റൊന്നുമില്ല. ഓക്കെ, വളരെ റിലാക്സ് ചെയ്തിരിക്കാം, വളരെ റിലാക്സ് ചെയ്തിരിക്കാം. ഓക്കെ, ഇവിടെ മാത്രം നോക്കുക, അങ്ങോട്ട് മാത്രം, ഈ ഭാഗത്ത് മാത്രമേ സ്പോട്ട് ചെയ്യാൻ പാടുള്ളൂ, വേറെ എങ്ങും നോക്കരുത്. ഈ കൈ ഞാൻ എങ്ങനെയൊക്കെ മൂവ് ചെയ്താലും അതിലേക്ക് മാത്രം നോക്കുക. കൈ ഫ്രീ ആക്കി വിടൂ, കൈ ഫ്രീ ആക്കി വിടൂ. കൈ ഞാൻ എങ്ങനെയൊക്കെ, കൈയൊക്കെ കിടന്ന് വിറയ്ക്കാണല്ലോ രതീഷേ. ഓക്കെ, കൈ ഞാൻ എങ്ങോട്ടൊക്കെ മൂവ് ചെയ്താലും ആ സ്പോട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണെങ്കിൽ, ഈ ഒരു പോയിന്റിലാണെങ്കിൽ ആ പോയിന്റിൽ മാത്രമേ രതീഷ് നോക്കാവൂ. റെഡി ആണല്ലോ? ഓക്കെ, അങ്ങോട്ട് മാത്രം നോക്കുക. ഈ കൈ ഞാൻ മെല്ലെ മെല്ലെ അതിലേക്ക് മാത്രം നോക്കുക, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഈ കൈ ഞാൻ അടുത്തേക്ക് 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 കൊണ്ടുവരുന്ന സമയത്ത് രതീഷിന്റെ കണ്ണുകൾക്ക് ചെറിയ ഭാരം അനുഭവപ്പെടും, രതീഷിന്റെ കണ്ണുകൾക്ക് ചെറിയ ഭാരം അനുഭവപ്പെടും, രതീഷിന്റെ കണ്ണുകൾക്ക് ചെറിയ ഭാരം അനുഭവപ്പെടും. ഈ കൈ മുഖത്തോട്ട് അടുക്കുന്ന സമയത്ത് കണ്ണുകൾ മെല്ലെ മെല്ലെ അടഞ്ഞു പോകുന്ന പോലെ തോന്നും, മെല്ലെ മെല്ലെ അടഞ്ഞു പോകുന്ന പോലെ തോന്നും. ഈ കൈ മുഖത്തോട്ട് അടുക്കുന്ന സമയത്ത് കൺപോളകൾ മെല്ലെ അടഞ്ഞടഞ്ഞു പോകുന്ന പോലെ രതീഷ് അനുഭവപ്പെടും. കൈ പൂർണ്ണമായിട്ടും മുഖത്തോട് വന്ന് ഞാൻ സ്ലീപ്പ് പറയുന്ന സമയത്ത് ചെറിയൊരു മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും. സ്ലീപ്പ്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ രതീഷിന് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറയുന്ന സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് രതീഷ് അത് കേൾക്കും, അതനുസരിക്കുകയും ചെയ്യും. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ സജഷൻസ് കൃത്യമായിട്ട് എടുക്കും, എൻ്റെ സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് എടുക്കും, എൻ്റെ സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് എടുക്കും. രതീഷിന്റെ പേര് ഞാനൊന്ന് വെറുതെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് സമയത്തേക്ക് മാത്രം രതീഷിന്റെ പേര് ഞാനൊന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. രതീഷിന്റെ പേര് ഞാനൊന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. രതീഷിന്റെ പേരിനി കുറച്ച് സമയത്തേക്ക് നരേന്ദ്രമോദി എന്നായിരിക്കും. രതീഷിന്റെ പേര് ഇനി കുറച്ച് സമയത്തേക്ക് നരേന്ദ്രമോദി എന്നായിരിക്കും. രതീഷിനി വേക്കപ്പ് ഉണർന്നു കഴിഞ്ഞാലും രതീഷിന്റെ പേര് നരേന്ദ്രമോദി എന്നായിരിക്കും. രതീഷിന്റെ പേര് നരേന്ദ്രമോദി എന്നായിരിക്കും. ഓക്കെ, എൻ്റെ സജഷൻസ് കൃത്യമായിട്ട് എടുക്കും. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനുസരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് സജഷൻസ് എടുക്കും. On the count of three please wake up. എഴുന്നേക്കാം, എഴുന്നേക്കാം. കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമായിരുന്നല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല. എന്തിനാണ് ടെൻഷൻ ആവണം ആവശ്യമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, പേരെന്താണെന്ന് പറയാമോ? മൈക്ക് ഉണ്ടോ? മൈക്ക് ഉണ്ടോ? പേരെന്ന് പറയാമോ?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി അല്ലേ? ആ, നരേന്ദ്രമോദി എന്നാണ് പേര്.
അതെ.
ഏ ഇത് അച്ഛനും അമ്മയുടെ പേരാണോ വീട്ടില്?
അതെ. അതെ.
ആണ്. ഓക്കെ, പേര് വന്നിട്ട് നരേന്ദ്രമോദി എന്നാണല്ലേ?
അതെ.
അതെ അതെ. Okay okay okay. അത് മൈക്ക് ഒന്ന് അങ്ങോട്ട് വെച്ചോളൂ. Okay, take a deep breath in, breathe out. On the count of three please close your eyes. One two three, close your eyes. Okay, Narendra Modi എന്ന് പറയുന്ന പേര് ഞാനെടുത്ത് മായ്ച്ചു കളയുകയാണ്. ഇനി പേര് രതീഷ് എന്ന് തന്നെ ആയിരിക്കും. ഇനി പേര് പറയാൻ പറ്റും. ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാനൊരു ഷെയ്ക്കാൻഡ് തന്നാൽ മതി. ഞാനൊരു ഷെയ്ക്കാൻഡ് തരുന്ന സമയത്ത് ഇനി മുതൽ രതീഷിന്റെ പേര് രതീഷ് എന്ന് തന്നെയാണ്. നരേന്ദ്രമോദി എന്നുള്ളത് ഞാനെടുത്ത് കളയുകയാണ്. നരേന്ദ്രമോദി എന്ന പേര് ഇനി മറക്കാം. രതീഷ് എന്ന് തന്നെയായിരിക്കും ഇനി പേര് വരുന്നത്. On the count of three please wake up. One two three, wake up, wake up. എന്താ പേരെന്താണ്?
രതീഷ്.
ഏ രതീഷ്.
രതീഷ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് എഴുന്നേറ്റ്. എന്താ വേറെ കുഴപ്പമൊന്നുമില്ലോ?
ഇല്ലില്ല.
ഏ കുഴപ്പമൊന്നുമില്ലോ?
ഇല്ല. ഇല്ല.
ഇല്ല. Okay okay. Ratheesh നല്ലൊരു കൈ കൊടുത്തേ. ഓക്കെ രതീഷ്, ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു രതീഷ് എന്റെ സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് പാലിക്കുന്ന ആളാണ് അല്ലേ രതീഷ്? രതീഷ് ഒരിക്കൽ കൂടെ ഒന്നുകൂടെ ഇരിക്കാമോ? ഒരിക്കൽ കൂടെ ഒന്നും ഇരിക്കാം. ടെൻഷൻ ഒന്നും ആവണ്ട. ഇപ്പൊ ഓക്കെ ആയില്ലേ? എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ.
ഒന്നുമില്ല. ഓക്കെ, നമ്മുടെ ഓഡിയൻസിൽ നിന്നും ഒന്ന് വരാമോ? ഇതിലേക്ക് വരാം. മൈക്ക് കൊണ്ടുവരും, മൈക്ക് കൊണ്ടുവരും. ഓക്കെ, ഇവിടെ നിൽക്കാം. പേര്? അഷ്റഫ്. ഓക്കെ അഷ്റഫ് ഖാൻ, ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട്, അതായത് ഇഷ്ടപ്പെട്ട ഒരു സോങ് ഒന്ന് മനസ്സിൽ വിചാരിക്കാം, മനസ്സിൽ വിചാരിക്കാം. ആ സോങ് തന്നെ മനസ്സിലൊന്ന് റിപ്പീറ്റ് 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 ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കാം. ഇങ്ങനെ നേരെ നിന്നോളൂ, എന്നെ നോക്കി നിന്നോളൂ, ഇങ്ങോട്ട് നോക്കി നിന്നോളൂ. അപ്പൊ അഷ്റഫ് ഖാന്റെ മനസ്സിൽ ഒരു പാട്ടുണ്ട്, ശരിയാണല്ലോ? അത് റിപ്പീറ്റ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. കേട്ടതാണെങ്കിൽ ഓർമ്മ വരുന്നതെങ്കിൽ ആ പാട്ട് കേട്ടത് എങ്ങനെയാണോ അതൊന്ന് വെറുതെ ഒന്ന് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി. റെഡിയാണല്ലോ? ഓക്കെ. അഷ്റഫ് ഖാന്റെ മനസ്സിലുള്ള പാട്ട് mentalist ആയിട്ടുള്ള ഞാൻ ഒരുപക്ഷെ പറയും അല്ലേ? എൻ്റെ എൻ്റെ ജോലി അങ്ങനെയാണല്ലോ, നമ്മൾ പെർഫോം ചെയ്യുന്ന ആ രീതിയിലാണ്. ബട്ട് രതീഷിനെ അറിയാൻ യാതൊരു സാധ്യതയില്ല ആ പാട്ട്. സാധ്യതയുണ്ടോ? ഉണ്ടോ?
ഏ ഇല്ല.
ഇല്ല.
ഓക്കെ ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. രതീഷ് റെഡി ആണല്ലോ അല്ലേ? രതീഷ്, ഞാനിനി ഇങ്ങനെ പറയുന്ന സമയത്ത്, അതായത് ഇവിടെ ഞാൻ വീണ്ടും രതീഷിനെ ചെറിയൊരു മയക്കത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ആ സമയത്ത് രതീഷ് മനസ്സിലൊരു പാട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. റെഡിയാണോ?
കേൾക്കാം.
ഏ കേൾക്കാം.
കേൾക്കാം.
ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറയുന്ന സജഷൻസ് കൃത്യമായിട്ട് എടുക്കുന്ന ഒരാളാണ്.
ശ്രമിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, കേൾക്കാം അല്ലേ? ഓക്കെ, മനസ്സിൽ കേൾക്കാന്നാ പറയുന്ന. ഓക്കെ രതീഷ്, ചെവി ഒന്നും ഇങ്ങനെ അടച്ചു പിടിക്കാമോ? ചെവി രണ്ടൊന്നും ഇങ്ങനെ അടച്ചു പിടിക്കാം. ഓക്കെ, ചെവി ഇങ്ങനെ അടച്ചു പിടിക്കാം. ഓക്കെ, നേരെ ഇരുന്നോളൂ, നേരെ ഇരുന്നോളൂ, നേരെ ഇരുന്നോളൂ. ഓക്കെ, ഇനി രതീഷ് മനസ്സിൽ ഒരു പാട്ട് ഇപ്പൊ കേൾക്കും, അത് നോക്കുക. കണ്ണുകൾ അടച്ചോളൂ രതീഷ്, കണ്ണുകൾ അടച്ചു. ഓക്കെ, കൈ റിലീസ് ചെയ്യാം, കൈ റിലീസ് ചെയ്യാം. ഓക്കെ, രതീഷ് ഇപ്പൊ മനസ്സിലൊരു പാട്ട് കേട്ടോ?
കേട്ടു.
കേട്ടോ?
കേട്ടു.
കേട്ടു. കണ്ടോ, രതീഷ് ഇപ്പൊ മനസ്സിലൊരു പാട്ട് കേട്ടു. മൈക്ക് തരാം. രതീഷ് മനസ്സിൽ കേട്ട പാട്ട് ഏതാണെന്ന് പറയാമോ?
ഉണരും ഈ ഗാനം വീണു.
ആ പാട്ടാണോ?
അതെ.
എനിക്ക് ഏത് പാട്ടാണ് മനസ്സിൽ വിചാരിച്ചത്?
ആ, അത് തന്നെ, ഉണരും ഈ ഗാനം.
ഏതാണ്? അത് തന്നെയാണോ മനസ്സിൽ വിചാരിച്ചത്? ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation രതീഷേ. Okay, നിൽക്കാം. ടെൻഷനായോ?
ഇല്ല.
ചെറുതായിട്ടൊരു പേടിച്ചെന്നോളൂ.
ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഏഹ് ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു. കൈ കിടന്ന് വിറക്കുകയാണല്ലോ ഇപ്പോഴും. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഏഹ് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എന്തെങ്കിലും ചോദിക്കാം ഉണ്ടോ?
ഇല്ലേ.
ഒരു സംശയമില്ല. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി എന്നാണ് രതീഷ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും thanks for your participation. രണ്ടുപേർക്കും നല്ലൊരു ഗൈഡ് കൊടുക്കാം.